പെരുവയൽ ടർഫ് കോർട്ടിൽ രണ്ടാം തവണ സംഘടിപ്പിച്ച വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വർണ്ണാഭമായ പരിപാടികളോടെ സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടഞ്ചേരി ടൂർണമെന്റ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ വിനോദ് ഇളവന, ദേവൻ ഇളവന, ഷാജി അറപ്പൊയിൽ, സി ടി സുകുമാരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിജേഷ് മുണ്ടക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രഞ്ജിത്ത് രവീന്ദ്രൻ അധ്യക്ഷനായി. ടൂർണമെന്റിനോടനുബന്ധിച്ച് കാട്ടുമടത്തിൽ വേലായുധൻ നായരുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ കുടുംബം പെരുവയൽ പാലിയേറ്റീവ് കെയറിന് ഒരു വീൽ ചെയർ സമ്മാനിച്ചതും ശ്രദ്ധേയമായി. ഇത് ചടങ്ങിന് കൂടുതൽ മാനുഷികമായ ഒരു തലം നൽകി. വാശിയേറിയ മത്സരങ്ങൾക്കും പഴയകാല കളിക്കൂട്ടുകാരുടെ സൗഹൃദ സംഗമത്തിനും ടൂർണമെന്റ് വേദിയായി. ഒരു കാലത്ത് പെരുവയലിലെ ഫുട്ബോൾ മൈതാനങ്ങളിൽ നിറഞ്ഞു കളിച്ച പഴയ തലമുറയിലെ കളിക്കാരെ ചടങ്ങിൽ ആദരിച്ചത് ഹൃദ്യമായ ഒരനുഭവമായിരുന്നു. പ്രാദേശിക ഫുട്ബോൾ പ്രേമികൾക്ക് ടൂർണമെന്റ് ഒരു നല്ല കാഴ്ചവിരുന്ന് ഒരുക്കി.
പ്രത്യേകിച്ചും പുതിയ തലമുറയെ ഇത്തരത്തിലുള്ള ടൂർണമെന്റുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തം കൊണ്ട് തന്നെ നമുക്കറിയാം, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പലരും ഇത് കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷെ. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.